കൃഷ്ണപുരം തെക്കൻകാവ് ശ്രീ വനദുർഗാ ദേവി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഇരുപത്തി അഞ്ച് മുതൽ നടക്കും. ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ മൂന്ന്, നാല് തീയതികളിൽ നടക്കും. ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം തെക്കൻകാവ് ശ്രീ വനദുർഗാ ദേവി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഡിസംബർ രണ്ട് വരെയും തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ മൂന്ന്, നാല് തീയതികളിലും വിവിധ ചടങ്ങുകളോടെ നടക്കും.
വിഗ്രഹ ഘോഷയാത്ര യജ്ഞശാലയിൽ പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇരുപത്തിനാലാം തീയതി രാവിലെ ഏഴ് മണിക്ക് ചേരാവള്ളി അമ്പലത്തിൽ നിന്നും ആരംഭിച്ച് സമീപത്തെ മികച്ച ക്ഷേത്രങ്ങളായ വലിയ ക്ഷേത്രങ്ങളായ പുള്ളിക്കണക്ക്, ചേരാവള്ളി, അതുപോലെ തന്നെ കൊറക്കാവ്, ഓച്ചിറ അമ്പലം, കൃഷ്ണപുരം അമ്പലം, അങ്ങനെ തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും തുടർന്ന് ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് തന്ത്രി ഭദ്രദീപം തെളിയിക്കുന്നതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് മുൻ മെമ്പർ ശ്രീ അജുകുമാർ ദേവസ്വം സദ്യാലയത്തിൽ ആനക്കൊട്ടിലൊക്കെ ഉദ്ഘാടനം നടത്തുകയും മറ്റ് വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ യജ്ഞ ആചാര്യൻ ൻ്റെ മഹാത്മ്യ പ്രഭാഷണം, അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷണം, അങ്ങനെ നിരവധി പരിപാടികളാണ് അന്നേ ദിവസം നടക്കുന്നത്. ഏഴ് ദിവസം നടക്കുന്ന സപ്താഹത്തോടൊപ്പം തന്നെ വിവിധ കലാപരിപാടികൾ, ജീവിത വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മൂന്ന് നേരവും നടക്കുന്ന ഭോജനശാലയിൽ നടക്കുന്ന അന്നദാനം, അതുപോലെ തന്നെ കാർത്തിക പൊങ്കാലയ്ക്കും അതുപോലെ തന്നെ കാർത്തിക ഉത്സവത്തിനും വേണ്ട വിപുലമായ ഒരുക്കങ്ങൾ, അങ്ങനെ നിരവധി പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറുതും വലുതുമായി അനവധി വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വയംഭൂവായ നമ്മുടെ വനദുർഗാ ദേവി ക്ഷേത്രത്തിൽ ശാസ്താവിൻ്റെ അമ്പലവും അതുപോലെ തന്നെ നാഗദൈവങ്ങളുടെ ധർമ്മദൈവങ്ങളുടെ അമ്പലം, അങ്ങനെ നിരവധി അമ്പലങ്ങളുടെ ശേഖരവും അങ്ങനെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു അമ്പല സമുച്ചയമാണ് നമ്മുടെ ആർത്തിക്കാവിനോട് സമീപമുള്ള തെക്കൻകാവ് ക്ഷേത്രം.
ക്ഷേത്രതന്ത്രി പുറപ്പേരിലും വാസുദേവൻ നമ്പൂതിരിയുടെയും ക്ഷേത്ര മേൽശാന്തി ശ്രീ ശ്രീ സജിത് എലഞ്ഞിക്കലിൻ്റെയും മുഖ്യകർമ്മത്തിൽ നടക്കുന്ന ക്ഷേത്രപൂജകളും ക്ഷേത്ര ക്ഷേത്രപൂജകളും മറ്റ് അനുഷ്ഠാനങ്ങളും അവരുടെ കാർമ്മത്തിൽ നടക്കുന്നു. സപ്താഹയജ്ഞാചാര്യനായ ശ്രീ സതീഷ് ചന്ദ്രൻ മുട്ടത്തറയുടെ കാർമ്മികത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള അപൂർവം സ്വയംഭൂ ക്ഷേത്രങ്ങളൊന്നായ കൃഷ്ണപുരം തെക്കൻകാവ് ശ്രീ വനദുർഗാദേവി ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഒന്നാമത് സപ്താഹയജ്ഞം ഈ പ്രദേശവാസികളുടെ കൂട്ടായ്മയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഭദ്രദീപ പ്രകാശനത്തോടെ സമാരംഭം കുറിക്കുകയാണ്.
ദേവിയുടെ തിരുസന്നിധി നടക്കുന്ന ഈ സപ്താഹയജ്ഞത്തിന് ഏവർക്കും സ്വാഗതം.
ഒരു മാസക്കാലമായി ഇതിൻ്റെ സംഘാടകർ കൂട്ടായ്മയോടെ എല്ലാ വിഭാഗങ്ങളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് വളരെ ശക്തമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ സപ്താഹം ഗംഭീര വിജയത്തിലെത്തുകയാണ്. സപ്താഹം എന്ന് പറയുമ്പോൾ ഏഴ് ദിവസം നമ്മൾ ഈ ഒത്തുകൂടുന്ന ഭക്തജനങ്ങളുമായി യജ്ഞാചാര്യൻ സംവദിക്കുന്ന ഒരു തത്വസമീക്ഷ എന്നാണ് യഥാർത്ഥത്തിൽ പറയുന്നത്. ഈ ഭാഗവതത്തിലടങ്ങിയ നല്ല കാര്യങ്ങൾ ഇനിയുള്ള ഏഴ് ദിനരാത്രങ്ങൾ മഹാഭാഗവതത്തിലടങ്ങിയിട്ടുള്ള നല്ല വശങ്ങൾ ഭക്തജനങ്ങളുമായി സംവദിക്കുമ്പോൾ അത് കേൾക്കുവാനും നാനാജാതി മതസ്ഥരെയും ഭക്തജനങ്ങളെയും വനദുർഗയുടെ പേരിൽ സർവാത്മന ക്ഷണിക്കുന്നു.
ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ സപ്താഹം വൻ വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ക്ഷേത്രതന്ത്രി നാരായണൻ വാസുദേവൻ നമ്പൂതിരിയുടെയും യജ്ഞാചാര്യൻ സതീഷ് ചന്ദ്രൻ മുട്ടത്തറയുടെയും ക്ഷേത്രമേൽശാന്തി സജിത്ത് ഇലഞ്ഞിക്കലിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ച രാവിലെ വിഗ്രഹ ഘോഷയാത്ര നടത്തും. ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഏഴ് മണിക്ക് ആരംഭിച്ച് പുള്ളിക്കണക്ക് ശിവക്ഷേത്രം, കൊച്ചാലുമൂട് ക്ഷേത്രം, പനയനാറുകാവ് ദേവീക്ഷേത്രം, കുറക്കാവ് ദേവീക്ഷേത്രം, ശ്രീകുരുമ്പ ക്ഷേത്രം, പച്ചങ്കുളത്ത് ദേവീക്ഷേത്രം, കളത്തിൽ ഭഗവതി ക്ഷേത്രം, മുക്കട തോപ്പിൽ ഭദ്ര ഭഗവതി ക്ഷേത്രം, പുതിയകാവ് ദേവീക്ഷേത്രം, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം, അതിർത്തിക്കാവ് നാഗരാജ ക്ഷേത്രം, വേട്ടക്കൊരുമകൻ ക്ഷേത്രം, അമ്പലപ്പാട് ദേവീക്ഷേത്രം, കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രം, കോട്ടാമൽ മുത്താരമ്മൻ കോവിൽ ക്ഷേത്രം, കോട്ടാമൽ ഭഗവതി ക്ഷേത്രം വഴി തെക്കൻകാവ് ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേരും. ഇരുപത്തിയഞ്ചിന് സപ്താഹയജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശനം ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലം നാരായണൻ വാസുദേവൻ നമ്പൂതിരി നിർവഹിക്കും. ചടങ്ങുകളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന് ക്ഷേത്ര ഉപദേശ സമിതി ഭാരവാഹികളും സപ്താഹ കമ്മിറ്റി ഭാരവാഹികളും അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് കൃഷ്ണകുമാർ യദുകുലം, ഉപദേശ സമിതി സെക്രട്ടറി ബിപിൻ ബാബു, സപ്താഹ committee general convener K K Anilkumar, മറ്റ് ഭാരവാഹികളായ അജികുമാർ, പ്രദീപ്, മോഹനൻ പിള്ള, ചിദംബരൻ, സിന്ധു, രാധാകൃഷ്ണപിള്ള, തങ്കപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Krishnapuram.